ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ വേണ്ടിയുള്ള ഒരു ചട്നിയാണ്. അതിലേക്ക് വേണ്ടി പാൻ വെച്ച് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 5 സ്പൂണ്, ചെറിയ സ്പൂണാണ്, അതിന് കണക്കാക്കിയുള്ള ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഉഴുന്നും ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നിങ്ങൾക്ക് എരിവിന് കണക്കാക്കിയുള്ള മുളക്, വറ്റൽ മുളകാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, ഇത് എരിയില്ലാത്ത പച്ചമുളകാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വശക്കിയതിന് ശേഷം നമുക്ക് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വശക്കിയെടുക്കണം. തക്കാളി എല്ലായിട്ടും ഒന്ന് വെന്ത് കിട്ടണം. ഇനി അതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. ഇതെല്ലാം വെന്ത് നല്ലതാ ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കലക്കിയെടുക്കണം. ഇതിൽ ശകലം വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. താളിച്ചിടാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. ശകലം എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് മുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ചട്നിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. ബൈ.